വെറും 3 ചേരുവകൾ മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഒരു അടിപൊളി nombu kadi 5 മിനിറ്റിൽ റെഡിയാക്കി എടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 മുട്ട ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിവിടെ 1/4 കപ്പോളം എടുത്തിട്ടുണ്ട്. ആ മുട്ടയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി 1 കപ്പ് റവ കുറേശ്ശെ കുറേശ്ശെയായി ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒന്നിച്ച് മിക്സ് ചെയ്താൽ കട്ടയായി പോകും. അപ്പം കുറേശ്ശെ കുറേശ്ശെയായിട്ട് 1 കപ്പ് റവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് കട്ടിയായി പോകാനും പാടില്ല കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ചൂടായ എണ്ണയിലേക്ക് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ നുള്ളി നുള്ളി എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരുപാട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട, കാരണം എണ്ണയിൽ ഇട്ട് കഴിയുമ്പോൾ ഇതൊന്ന് പൊങ്ങി ഒന്ന് വീർത്ത് ഒന്ന് വികസിച്ചിട്ട് വരും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നോമ്പിന് കടിയായിട്ടൊക്കെ 5 മിനിറ്റിൽ വെറും 3 ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.